നമസ്കാരം. പശ്ചിമ bengal മുഖ്യമന്ത്രി mamatabanerjeeക്കും തൃണമൂൽ കോൺഗ്രസിനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് അടുത്തിടെയായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അവർ കാണിച്ച ക്രൂരതകളുടെ ഞെട്ടിക്കുന്ന സത്യങ്ങൾ പുറം ലോകം അറിഞ്ഞതോടെ ഇപ്പോൾ മമതയും പാർട്ടിയും ജനങ്ങളുടെ മുന്നിൽ കുറ്റവാളികളാണെന്നോണം മൗനം പാലിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടക്കുന്നുമുണ്ട്. കൂടാതെ നിരവധി ആരോപണങ്ങളും ഉയരുന്നു. ഇതൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതുമാണ്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിലും ഒരു സുപ്രധാന വാർത്ത പുറത്തു വരുന്നുണ്ട്. bengal ഇലെ 25,000-ലധികം അധ്യാപകരുടെയും അനധ്യാപകരുടെയും നിയമനം സുപ്രീം കോടതി റദ്ദു ചെയ്തിരിക്കുകയാണ്. സ്കൂൾ ജോലികളുമായി ബന്ധപ്പെട്ട് 2026-ൽ പശ്ചിമ bengal സ്കൂൾ സർവീസ് കമ്മീഷൻ നടത്തിയ 25,753 അധ്യാപക അനധ്യാപക ജീവനക്കാരുടെ നിയമനങ്ങൾ റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവച്ചു. ഉദ്യോഗാർത്ഥികളുടെ സേവനങ്ങളും നിയമനവും അവസാനിപ്പിക്കണമെന്ന ഹൈക്കോടതിയുടെ തീരുമാനത്തിൽ ഇടപെടാൻ ഞങ്ങൾക്ക് ഒരു കാരണവും കണ്ടെത്താനായില്ല. അവരുടെ നിയമനം വഞ്ചനയിലൂടെ ആയതിനാൽ ഇത് വഞ്ചനയ്ക്ക് തുല്യമാണെന്ന് ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ശൂന്യമായ OMR ഷീറ്റുകൾ സമർപ്പിച്ച് നിയമവിരുദ്ധമായി ഇവർ നിയമിക്കപ്പെട്ടു എന്നാണ് ആരോപണം. OMR ഷീറ്റിൽ കൃത്രിമം കാണിക്കൽ, റാങ്ക് കൃത്രിമത്വം തുടങ്ങിയ ഗുരുതരമായ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ നിയന്ത്രണത്തിലുള്ളതും സർക്കാർ എയ്ഡഡ് സ്കൂളിലെയും 25,753 അധ്യാപകരുടെയും അനധ്യാപകരുടെയും ജീവനക്കാരുടെയും നിയമനങ്ങൾ നേരത്തെ ഹൈക്കോടതി റദ്ദാക്കിയിരുന്നത്. അതേസമയം mamatabanerjee സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് കോടതി വിധി. 3 മാസത്തിനകം പുതിയ നിയമന നടപടികൾ പൂർത്തിയാക്കണമെന്നും കോടതി ഉത്തരവിട്ടു. നിയമനങ്ങൾ കൃത്രിമവും വഞ്ചനവും മൂലമാണെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി വിധിയിൽ ഇടപെടാൻ വിസമ്മതിച്ചു. പശ്ചിമ bengal സർക്കാർ സ്പോൺസേഡ് എയ്ഡഡ് സ്കൂളിലെ 2016-ലെ മുഴുവൻ അധ്യാപക നിയമനങ്ങളും കൊൽക്കത്ത ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. 2016-ലെ മുഴുവൻ അധ്യാപക നിയമനങ്ങളുമാണ് കൊൽക്കത്ത ഹൈക്കോടതി റദ്ദാക്കിയത്. കോടതി നടപടി മമതാ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തിരുന്നു. 2016-ൽ നിയമിതരായ 25,753ഓളം അധ്യാപകർക്കാണ് കോടതി വിധിയെ തുടർന്ന് ജോലി നഷ്ടമാകുക. ശൂന്യമായ OMR ഷീറ്റുകൾ സമർപ്പിച്ച് നിയമവിരുദ്ധമായി ഇവർ നിയമിക്കപ്പെട്ടു എന്നതാണ് ആരോപണം. അധ്യാപക നിയമന കേസിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി പാർത്ഥ ചാറ്റർജി ഉൾപ്പെടെ നിരവധി തൃണമൂൽ നേതാക്കളും മുൻ ഉദ്യോഗസ്ഥരും ജയിലിലാണ്. BJP നേതാക്കൾ ജുഡീഷ്യറിയെയും വിധിന്യായങ്ങളെയും സ്വാധീനിച്ചാണ് കോടതി വിധി സമ്പാദിച്ചതെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ് പുറത്തു വന്നപ്പോൾ മുഖ്യമന്ത്രി mamatabanerjee പറഞ്ഞത്. എന്നാൽ ഈ ആരോപണങ്ങൾക്കെല്ലാം അടി കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. Web desk Tatwamayi TV.